നൂറ്റാണ്ടുകളായി സ്വീകരിച്ചു വരുന്ന പോലീസിന്റെ മൂന്നാം മുറയുടെ നടുക്കുന്ന സത്യങ്ങളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കസ്റ്റഡി മർദ്ദനത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളുടെയും പരാതികളുടെയും നടുവിലാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പും സംസ്ഥാന പോലീസും. സ്വാതന്ത്ര്യം ലഭിച്ച് 7 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും പോലീസ് ഇന്നും പഴയ ഇടിയൻ പോലീസായി തുടരുന്നതിന്റെ ഞെട്ടലിലാണ് kerala ജനത. ജനാധിപത്യത്തിലൂന്നി നിയമവാഴ്ചയും നീതിയും അവകാശങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിന് പോലീസ് പേടി ഉണ്ടാവുക എന്നാൽ അത് ജനങ്ങളെ സേവിക്കുന്ന ആ സംവിധാനത്തിന്റെ കഴിവുകേട് തന്നെയാണ്. പോലീസ് മർദ്ദനം എന്നതും പോലീസിനെതിരെ പരാതികൾ ഉയരുന്നതും ഇന്ന് ഒരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാൻ കഴിയില്ല. കുന്നംകുളത്തിന് പിന്നാലെ പീച്ചി പോലീസും കോന്നി പോലീസും ഇടിയന്മാരായി മാറിയ വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതുകൂടാതെ തുടർന്നും പോലീസിനെതിരെ മർദ്ദന പരാതികളുടെ കുത്തൊഴുക്കായതോടെ ആഭ്യന്തര വകുപ്പും സർക്കാരും കടുത്ത പ്രതിരോധത്തിലാണ്. കോന്നിയിൽ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലിട്ട് മർദ്ദിച്ച SIക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുൻ SFI നേതാവ് പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയതോടെ പോലീസിലെ ക്രിമിനലുകൾക്കെതിരെ രാഷ്ട്രീയ ഭേദമന്യേ ശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ്. പോലീസുകാർ എന്ത് കുറ്റം ചെയ്താലും ഒരു പരിധിക്കപ്പുറം അവർക്ക് ഒരു ശിക്ഷയും ലഭിക്കില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിയാവുന്നത്ര സംരക്ഷണവും അധികാരികൾ പോലീസിനൊരുക്കും. എന്നാൽ ഇപ്പോൾ സ്ഥിരം കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സംഘടനാ സംവിധാനങ്ങൾ കൊണ്ടും സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് സർക്കാരിന്. പ്രതിഷേധം ഇത്തരത്തിൽ കനത്തതോടെ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിൽ ആഭ്യന്തര വകുപ്പിനും അവ്യക്തതയാണ് ഉണ്ടായിരിക്കുന്നത്. പോലീസിന് ആരെയും മർദ്ദിക്കാം, കേസുകളുടെ ഒത്തുതീർപ്പിനും മറ്റുമായി ഭീഷണിപ്പെടുത്തി പണം വാങ്ങിക്കാം. ഇത് പുതിയൊരു സംഭവമല്ലെന്ന നിലയിലേക്ക് പോലീസിനെ എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ പോലീസ് അതിനിഷ്ഠൂരമായി മർദ്ദിക്കുന്ന വീഡിയോ കേരളം ഏറെ ഞെട്ടലോടും ഭീതിയോടെയുമാണ് കണ്ടത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് തൃശൂർ പീച്ചിയിലും പത്തനംതിട്ടയിലും പോലീസിനെതിരെ പരാതികൾ ഉയർന്നിരിക്കുന്നത്. SFI Konni area secretary ആയിരുന്ന ജയകൃഷ്ണനെ മർദ്ദിച്ച സംഭവത്തിൽ കോന്നി CI ആയിരുന്ന മധുബാബുവിനെതിരെയാണ് പുതിയ പരാതി. 2016-ലാണ് SFI നേതാവായിരുന്ന ജയകൃഷ്ണനെ മർദ്ദിച്ചത്. നിലവിൽ ആലപ്പുഴയിൽ DYSP ആണ് മധുബാബു. 9 വർഷം ഈ റിപ്പോർട്ടിൽ ഒരു നടപടിയും കുറ്റാരോപിതനായ മധുബാബുവിനെതിരെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥന് പിന്നെയും സ്ഥാനക്കയറ്റം ലഭിച്ചു, സർവീസിൽ തുടരാൻ അവസരവും ലഭിച്ചു. കസ്റ്റഡി മർദ്ദനം നടത്തുന്ന ഉദ്യോഗസ്ഥനാണ് CI Madhubabu എന്നാണ് പത്തനംതിട്ട മുൻ SP Harishankar ആഭ്യന്തര വകുപ്പിന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കുന്നംകുളത്ത് പോലീസ് മർദ്ദനത്തിനെതിരെ നിയമ പോരാട്ടം തുടർന്നതുകൊണ്ട് മാത്രമാണ് പോലീസിന്റെ ക്രൂരമുഖം ജനങ്ങൾക്കിടയിൽ ചർച്ചയായത്. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളും പരാതികളും നടപടികളിലേക്ക് പോവാതെ മൂടിവെക്കുന്നതാണ് പതിവ് രീതികൾ. ഇതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്നാണ് ഉയരുന്ന ആരോപണം. കുന്നംകുളം മർദ്ദനത്തിൽ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന ആവശ്യം ശക്തമായതോടെ സർക്കാരും പ്രതിരോധത്തിലാണ്. കസ്റ്റഡി മർദ്ദനം ഇന്നലെ സംഭവിച്ചതല്ല. പോലീസുകാർ കുറ്റക്കാരാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും അവർക്ക് സംരക്ഷണ വലയം സൃഷ്ടിച്ചത് ആരാണെന്നാണ് ഉയരുന്ന ചോദ്യം.
അഭ്യസ്ത വിദ്യരായ യുവാക്കൾ പോലീസിലെത്തിയതോടെ പോലീസ് സേന കൂടുതൽ നവീകരിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടലുകൾ. എന്നാൽ പോലീസിന്റെ രീതിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തു വന്ന വീഡിയോ. ഇത് പോലീസിന്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടാനിടയായി. 2002 നിയമസഭയിൽ വെച്ച കണക്കുകൾ പ്രകാരം 744 പേർ പോലീസ് സേനയിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരാണെന്ന് വ്യക്തമാക്കുന്നു. കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട 18 പോലീസ് ഉദ്യോഗസ്ഥരെ ആഭ്യന്തര വകുപ്പ് പിരിച്ചുവിട്ടിട്ടുണ്ട്. 691 ഉദ്യോഗസ്ഥർ വകുപ്പ് തല അന്വേഷണം നേരിടുന്നുണ്ട്. പോലീസിനെതിരെ വ്യാപകമായ പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കാതെ സർക്കാരിനും മുന്നോട്ടു പോവാൻ കഴിയില്ല.